Kozhikode കൊളത്തറയിൽ സ്കൂൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മിനി വാനും ഓക്സ്ഫോർഡ് സ്കൂളിന്റെ ബസ്സും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ നാല് കുട്ടികൾക്ക് പരിക്ക് പറ്റുകയും ബസ്സിന് പിന്നാലെ വന്ന കാറും അപകടത്തിൽപ്പെടുകയും ചെയ്തു.
Kolathara ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയും കൊളവണ്ണ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയും രണ്ട് സ്പീഡ് വണ്ടികളാണ്. അത് രണ്ടും തമ്മിൽ വളവ്, വലിയ വളവത്. അപ്പോൾ രണ്ട് വളവിലും തമ്മിൽ പരസ്പരം കാണില്ല ഡ്രൈവർ തമ്മിൽ തമ്മിൽ. വണ്ടി എത്തിയ ശേഷം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു സ്പീഡ് ലിമിറ്റ് ബോർഡോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ട്രാഫിക്കിൻ്റെ ഭാഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരു പ്ലീസ് ഹോൺ ബോർഡൊക്കെ വെച്ചാൽ ഏറെക്കുറെ ഡ്രൈവർമാർ ശ്രദ്ധ ഉണ്ടാവും. അപ്പം വലിയ പരിക്കില്ല. കുട്ടികൾ നാലാൾക്ക് പരിക്കുണ്ട്. രണ്ടാളിപ്പോൾ ലേശം പരിക്കുള്ളൂ, രണ്ടാൾക്ക് വലിയ കുഴപ്പമില്ല. പിന്നെ ഒരു സ്കൂൾ വണ്ടി കുട്ടികളില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അത് ഏറെ രക്ഷപ്പെട്ട്. അപ്പം അതിൻ്റെ ബാക്കിൽ കാറും ഇതിലടിച്ചിട്ട് മൂന്ന് വാഹനങ്ങളെ കൂട്ടി അടിച്ചത് ഇപ്പോൾ. അപ്പോൾ ഒരു സൈൻ ബോർഡ് വെച്ചിട്ട് അതൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. പിന്നെ സെൻട്രൽ ലൈൻ കൊടുത്താൽ, സെൻട്രൽ ലൈൻ ഇല്ല ഇവിടെ. അപ്പോൾ വളവായ ലൈൻ കൊടുത്താൽ ലെഫ്റ്റും റൈറ്റും കീപ്പ് ചെയ്ത് ഡ്രൈവർമാർ ശ്രദ്ധിച്ച് പോയിക്കോളും. ഈ റോഡ് അശാസ്ത്രീയ, ഇവിടെ വീതി കുറവാണ്. അപ്പോൾ വലിയ ഇതിൻ്റെ ഈ ഭാഗത്ത് വലത്ത്, ഞാൻ നിൽക്കുന്ന വലത്തെ ഭാഗത്ത് അതിന് സൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരു 1.5 മീറ്ററിൽ കൂട്ടി ചെയ്യുകയാണെങ്കിൽ ഇത് വളരെ നന്നാവും. അപ്പോൾ അധികം ശ്രദ്ധിച്ചാൽ വളരെ നല്ല കാര്യമാണ്. അപകടം ഒഴിവായി കിട്ടും കുറേ. ജീവനാണല്ലോ വില. പ്രത്യേകിച്ച് ഒരു 10-20 സ്കൂൾ വണ്ടി പോണ സ്ഥലമാണ് ഈ റോഡ്. വാഹനപ്പെരുപ്പം, നമ്മൾ ചെറുവണ്ണൂർ റോഡ് തുറന്നതിന് ശേഷം ഭയങ്കര വാഹനപ്പെരുപ്പമാണ്. വളരെ കൂടുതൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അധികാര നിങ്ങൾ അറിയിക്കുക കാര്യങ്ങൾ, ഇവിടുത്തെ അശാസ്ത്രീയമായി കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ട് റോഡൊന്ന് ട്രാഫിക്കും മോട്ടോർ വിഭാഗവും ഒന്ന് ബന്ധപ്പെട്ടാൽ കൂടി ആലോചിച്ച് ചെയ്താൽ വളരെ ഭംഗിയായിരിക്കും.
പരിക്കേറ്റ കുട്ടികളെ ഫറോക്കിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
Subscribe to One India and never miss an update.